Super Prime Time അവസാന ഘട്ടത്തിലേക്ക് കഷ്ടി ഒരു 3.5 മിനിറ്റേ ഉള്ളൂ രാജേഷ്, അതുകൊണ്ട് സഹകരിക്കണം. രാജേഷ്, ഇവിടെ ഇപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ പ്രതികളെ പിടികൂടാൻ ADGPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമെന്ന് DGP പറയുന്നു. ഒപ്പം തന്നെ പറയുകയാണ് പാരിതോഷികം പ്രഖ്യാപിക്കുന്നു പ്രതികളെ കണ്ടെത്താൻ ജനങ്ങൾ സഹായിച്ചാലെന്ന്. എന്ന് വെച്ചാൽ ആദ്യത്തതും രണ്ടാമത്തതും തമ്മിലുള്ളൊരു പൊരുത്തക്കേട് കാണുന്നില്ലേ? രണ്ടാഴ്ച എന്ന സമയവും ആദ്യം പ്രഖ്യാപിക്കുന്നു, പിന്നെ ജനം സഹകരിക്കണമെന്നും പറയുന്നു.
ഇവിടെ ശ്രീ CR Neelakantan അല്പം മുമ്പ് പറഞ്ഞത് ഈ പ്രതികളെയൊന്നും പോലീസ് കണ്ടെത്തിയതല്ല എന്നാണ്. എത്ര ബാലിശമായിട്ടാണ് CRനെ പോലെ ഒരാൾ സംസാരിക്കുന്നത് ആലോചിച്ച് നോക്കൂ. ആര് കണ്ടെത്തിയതാണ്? ഭാഗ്യത്തിന് ഞാൻ കണ്ടെത്തിയതാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടിട്ടില്ല. എങ്ങനെയാണ് ഈ പ്രതികളെ മുഴുവൻ കണ്ടെത്തിയിട്ടുള്ളത്? പ്രിൻസിപ്പൽ വരദരാജന്റെ 164 സ്റ്റേറ്റ്മെന്റ് അനുസരിച്ചാണ് കൃഷ്ണദാസിലേക്ക് എത്തുന്നതും ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കൃഷ്ണദാസിനെ പ്രതി ചേർക്കുന്നത്. മറ്റൊരു ജീവനക്കാരൻ്റെ CCTV ദൃശ്യങ്ങൾ ടാമ്പർ ചെയ്തു എന്ന 164 സ്റ്റേറ്റ്മെന്റിൻ്റെ അടിസ്ഥാനത്തിലാണ് സഞ്ജിത് വിശ്വനാഥിനെ പ്രതിയാക്കുന്നത്. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ രാഷ്ട്രീയ വിരോധം മൂത്ത് ഒരു യുക്തിയെ തന്നെ നിരാകരിക്കുന്ന നിലയിൽ സംസാരിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അത്ര രാഷ്ട്രീയ വിരോധത്തോടെയും മുൻവിധിയോടെയുമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഹൈപ്പിച്ചിലാണ് ഇപ്പോൾ ഇതിനെ മുൻനിർത്തി ഇടതുപക്ഷത്തിനും സർക്കാരിനുമെതിരായിട്ടുള്ള ഒരു വികാരം സൃഷ്ടിക്കാൻ ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതേ ഗവൺമെന്റല്ലേ എല്ലാ നടപടിക്രമങ്ങളും ലംഘിച്ച്, ഞാൻ ശ്രീ CRും വേണുവും ഈ സെബാസ്റ്റ്യൻ പോൾ നിയമവിദഗ്ധനാണ്, ചോദിക്കട്ടെ, കേരളത്തിൽ ഇതിനു മുമ്പ് ഏത് കേസിലാണ് വിചാരണ ഘട്ടത്തിലല്ലാതെ ക്രൈം സ്റ്റേജിൽ ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിശ്ചയിച്ചിട്ടുള്ളത്? അതും കുടുംബം ആവശ്യപ്പെട്ട ഒരാളെ ക്രൈം സ്റ്റേജിൽ എവിടെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്? ഇതിനു മുമ്പ് ഏത് കേസിലാണ് സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷയെ, പ്രതിയുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് സർക്കാർ സുപ്രീം കോടതി വരെ പോയിട്ടുള്ളത്? ഇതെല്ലാം നിഷേധിച്ചുകൊണ്ടും നിരാകരിച്ചുകൊണ്ടും നിങ്ങൾ വീഴ്ചകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കും. ആദ്യഘട്ടത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട്, സർക്കാർ സമ്മതിച്ചിട്ടുണ്ട്. വീഴ്ചയുണ്ടായതുകൊണ്ടാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥരെതിരെ നടപടിയെടുത്തത്. അതുകൊണ്ടാണ് ലോക്കൽ പോലീസിൽ നിന്ന് മാറ്റി പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. ആ വീഴ്ച കണ്ടെത്തിയപ്പോൾ തിരുത്താനുള്ള നടപടികൾ സ്വീകരിച്ചു. ഇപ്പോൾ പ്രത്യേക സംഘത്തെ ബാക്കി പ്രതികളെ കണ്ടെത്താൻ, അവരുടെ സ്വത്ത് കണ്ടുകെട്ടാനുള്ള നടപടികൾ കോടതിയുടെ അനുമതിയോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു. രണ്ടാഴ്ച എന്ന സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നു. ഒട്ടേറെ കേസുകളിൽ സമീപകാലത്ത് കേരള പോലീസാണ് പ്രതികളെ കണ്ടെത്തിയത്. ഇപ്പോൾ കാസർഗോഡ് വർഗീയ കലാപം ലക്ഷ്യമിട്ട് ആസൂത്രണം ചെയ്ത കൊലപാതകത്തിൽ കേരള പോലീസാണ് പ്രതികളെ കണ്ടെത്തിയത്, എത്രയോ ചുരുങ്ങിയ സമയം കൊണ്ടാണ്.
ശരി
അതുപോലെ തന്നെ ജിഷ കേസിൽ ഇതേ പോലീസാണ് കണ്ടെത്തിയത്.
ശരി
നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇതേ പോലീസാണ് കണ്ടെത്തിയിട്ടുള്ളത്.
ശരി ബഷീർ,
അപ്പം നമ്മൾ ഈ
ശരി MP Rajesh, ഞാൻ ഇടപെടുകയാണ്, എന്നോട് ക്ഷമിക്കണം സമയക്കുറവ് കാരണം. ശ്രീ ആർ ബിജു, ഇവിടെ ഈ പോലീസ് ഈ രണ്ടാഴ്ച പറയുന്നു, പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നു, എങ്ങനെ കാണുന്നു? പ്രതികളെ കിട്ടുമെന്നാണോ?
പോലീസിൻ്റെ അന്വേഷണം കൊണ്ട് ചെന്ന് എത്തിച്ചിരിക്കുന്നതിൻ്റെ ഘട്ടമാണ് തീരുമാനിക്കുന്നത്. ഇനി ജനങ്ങൾ പ്രതിയെ പിടിച്ചു കൊടുക്കണം. ഇനാം പ്രഖ്യാപിക്കുകയാണ് 1 ലക്ഷം രൂപ തരാമെന്ന്. പക്ഷേ സമ്പൂർണ്ണമായും പോലീസ് പരാജയമാണെന്ന് സമ്മതിച്ചുകൊണ്ട് ജനങ്ങളെയും കൂടി പ്രതികളാക്കുന്ന ഒരു അന്വേഷണ രീതി, ഇത് എന്ത് ഇടതുപക്ഷ സമീപനമാണ്? രക്തബന്ധം തെളിയിക്കണം, ജനാധിപത്യ സമരത്തിന് മുന്നോട്ട് വെക്കുകയാണ്, പുതിയ രീതി പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുകയാണ്. ജിഷ്ണുവിൻ്റെ ജീവനോടും അമ്മയുടെ കണ്ണീരിനോടും ഈ പൊതുസമൂഹം ഒന്നടങ്കം അണിനിരന്ന്, അതിനോടൊപ്പം SUCIയുടെ നേതാക്കൾ ഷാജർ ഖാനും മിനിയും ശ്രീകുമാറും സമരരംഗത്ത് വരുമ്പോൾ അവിടെ രക്തബന്ധം തെളിയിക്കണം. ഇനി സമരത്തിന് പുതിയ രീതി കേരളത്തിലേക്ക് ഇടതുപക്ഷത്തിൻ്റെ സർക്കാർ ഭരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് നാണമില്ലാത്ത രീതിയിൽ മുന്നോട്ട് വെച്ച വാദങ്ങളാണ്.
ശരി, ഇനിയിപ്പോൾ താങ്കൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, പ്രതിയെ പിടിച്ചു കൊടുത്തില്ല എങ്കിൽ ജനങ്ങളും പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതിന് തുല്യമാകും. രാജേഷ്, എന്നോട് ക്ഷമിക്കണം, എനിക്ക് പൂർണ്ണമായും സമയം കഴിഞ്ഞതുകൊണ്ട്. അവസാനമായി ഈ സർക്കാരിനോട് പറയാനുള്ളത്, രണ്ടുപേർ നിരാഹാരം ഇരിക്കുന്നു. മഹിജ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, മഹിജയുടെ മകൾ 10ാം ക്ലാസ്സുകാരി വളയത്തെ വീട്ടിൽ. രണ്ടുപേരും ഒഴിഞ്ഞ വയറുമായി കിടക്കുമ്പോൾ Pinarayi Vijayan ഉം മന്ത്രിമാരും ഉണ്ടുറങ്ങിക്കഴിയല്ലേ? Super Prime Time അവസാനിക്കുന്നു. എല്ലാ അതിഥികൾക്കും നന്ദി.